ഇതാ ഈ തോതിലാണ് ഇവിടുത്തെ ഇൻസ്റ്റാളേഷൻ നടത്തിയിട്ടുള്ളത്. പൈപ്പൊക്കെ കണ്ടില്ല, തൂങ്ങിക്കെടുക്കുകയാണ്. കേട് വന്നൊരു സോളാർ പ്ലാന്റ് നേരാക്കി കൊടുക്കാൻ കമ്പനിക്കാർ വരായിട്ട് നമ്മളെ വിളിച്ച് വരുത്തിക്കുകയാണ് മക്കളെ. എത്ര രണ്ട് കൊല്ലം മുമ്പ് വെച്ച സോളാർ പ്ലാന്റ് അത്ര ഇപ്പം അതിന് പ്രൊഡക്ഷൻ കിട്ടണില്ല. ആകെ അഞ്ച് കിലോ വാട്ട് വെച്ചിട്ട് പത്ത് യൂണിറ്റും പന്ത്രണ്ട് യൂണിറ്റൊക്കെ കിട്ടുന്നത്. വെച്ച സമയത്ത് ഇരുപത്തിനാല് യൂണിറ്റും ഇരുപത്തഞ്ച് യൂണിറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഇത്ര പ്രൊഡക്ഷൻ കുറയാൻ കാരണം? ഇത് വെച്ച കമ്പനിക്കാരെ വിളിച്ചിട്ട് ഓലെ വീട്ടിലേക്ക് വരെ ആളെ വിട്ടു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് വന്ന് നോക്കണില്ല. അപ്പോൾ നമ്മൾ വന്നിട്ട് ചെക്ക് ചെയ്യാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരുപാട് ഫാൾട്ടുകൾ ഇതിലുണ്ട്. പിന്നെ സോളാർ പാനൽ ഒന്ന് കഴുകാൻ ഒരു ആക്സസ് ഒന്നും ഇവിടെ കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ തീരെ വൃത്തിയും ഫിനിഷിങ്ങും ഇല്ലാതെയാണ് ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൈപ്പ് ജി ഐ അല്ല, ജി പി ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിക്ക് കണ്ടോളും. അപ്പോൾ നിങ്ങളൊക്കെ എവിടുന്ന് സോളാർ വെക്കുമ്പോഴും ഒരു പ്രൊഫഷണൽ ടീമിൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ നിങ്ങൾ സോളാർ വെക്കുള്ളൂ. ഒരു അയ്യായിരോ പതിനായിരോ ലാഭം നോക്കിയിട്ട് നമ്മളെന്ത് ചെയ്യരുത്, സോളാർ വെക്കരുത്. നല്ല പ്രൊഫഷണൽ ടീമായിരിക്കണം, പക്ക എഞ്ചിനീയർമാരുള്ള നല്ല മെയിൻ്റനൻസ് ടീമുള്ള ആഫ്റ്റർ സർവീസ് ഉറപ്പായും കിട്ടുമെന്ന് ഉറപ്പുള്ള കമ്പനികളിൽ നിന്ന് മാത്രമേ നിങ്ങൾ സോളാർ വെക്കാവൂ കേട്ടോ. ഇതൊക്കെ അനുഭവങ്ങളാണ്. ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ മാർക്കറ്റിലുണ്ട്. ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലമൊക്കെയാണ് ഇതിൻ്റെ പാനലിന് വാറണ്ടി ഉള്ളത്. അത്രയും വാറണ്ടി ഉള്ള സാധനമൊന്നും ആരെങ്കിലും ഒരാൾ വന്നിട്ട് അയ്യായിരം പതിനായിരം കുറച്ച് തരുമ്പോൾ നിങ്ങൾ വാങ്ങാൻ നിൽക്കരുത്. ആഫ്റ്റർ സർവീസ് ഇതിന് മസ്റ്റാണ്, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇതാ ഈ തോതിലാണ് ഇവിടുത്തെ ഇൻസ്റ്റാളേഷൻ നടത്തിയിട്ടുള്ളത്. പൈപ്പൊക്കെ കണ്ടില്ല, തൂങ്ങിക്കെടുക്കുകയാണ്. ഇങ്ങനെയൊന്നുമല്ല ഇതിൻ്റെ രീതികൾ. ഇതൊക്കെ കറക്റ്റ് പക്കായിട്ട് നല്ല ഫിനിഷോട് കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് കഴുകാനുള്ള ആക്സസ് ഇവിടെ മാത്രമേ ഉള്ളൂ. ആ മൂന്ന് പാനൽ കഴുകണം എന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കഴുകാൻ കുറച്ച് റിസ്ക് എടുക്കണം. ഇവിടെ പൈപ്പിംഗ് ചെയ്തൊരു രീതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. തീരെ ഒരു അഭംഗിയായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ലൈനിൻ്റെ ഫ്യൂസ് പോയതാണ്. ഈ ഒരു പ്രോബ്ലം പരിഹരിച്ചു കൊടുക്കാനാണ് ഇവർക്ക് പറ്റാത്തത്. ഇവിടെ വന്ന് നോക്കി ഒരു അഞ്ച് മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ ഈ ഫ്യൂസ് മാറ്റിയിടാൻ. ഇതുപോലും ചെയ്തു കൊടുക്കാൻ എന്ത് ചെയ്യുന്നില്ല, ഇവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കമ്പനികൾ കേരളത്തിലുണ്ട്, കമ്പനികളുണ്ട്, വ്യക്തികളുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം ആലോചിച്ചും പഠിച്ചും കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് എടുത്തിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, സോളാർ വെക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പിന്നെ പാനലിന് ഇരുപത്തഞ്ച് മുപ്പത് വർഷമൊക്കെയാണ് വാറണ്ടി, ഇൻവെർട്ടറിന് പത്ത് വർഷമാണ് വാറണ്ടി. പിന്നെ എല്ലാ കമ്പനികളും മിക്ക കമ്പനികളും അഞ്ച് വർഷം ഫ്രീ സർവീസും കൊടുക്കുന്നു. ഇപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് തവണ ഫ്രീ ആയിട്ട് തന്നെ ആ സോളാർ വെച്ച് വീടുകളിൽ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ചെക്ക് ചെയ്ത ലിസ്റ്റും കസ്റ്റമർക്ക് കൈമാറുന്നത് എന്തൊക്കെ രൂപത്തിലാണ് വർക്കിംഗ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ, പ്രൊഡക്ഷൻ കുറവുണ്ടോ എന്ന് വരെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഡിവൈസസും കംപ്ലൈൻ്റ് ആയി എടുക്കായിരുന്നു. അപ്പോൾ നമ്മളത് വന്ന് കണക്ട് ചെയ്തപ്പോൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒന്നാം തീയതി വരെ ഇവിടെ കറക്റ്റ് വർക്കിംഗ് നടന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഏകദേശം എട്ട് മാസത്തോളം ഇത് കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ എത്ര യൂണിറ്റിലെ ഒരു ദിവസം നമുക്ക് ഇരുപത് യൂണിറ്റ് ശരാശരി കിട്ടേണ്ടതാണ്. ഒരു മാസം അറുന്നൂറ് യൂണിറ്റ് കിട്ടേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നൂറ് യൂണിറ്റോളം ഒരു മാസം വെച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു മൂവായിരം യൂണിറ്റോളം ഈ കമ്പനി ഇത് വന്ന് നോക്കാത്തതുകൊണ്ട് ഈ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക, സോളാർ വാങ്ങുക.